ലോകത്തിലെ ഏറ്റവും വലിയ ക്വിസ് മത്സരമായ ലോഗോസ് ക്വിസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജയികളെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി ലോഗോസിൻ്റെ കാറ്റഗറി ചാമ്പ്യന്മാരെ പ്രഖ്യാപിക്കുന്ന നിമിഷങ്ങളാണ്. ഈ കാറ്റഗറി ചാമ്പ്യന്മാരാണ് നാളെ ലോഗോസ് ചാമ്പ്യൻ പട്ടത്തിന് ലോഗോസ് ടെലക്വിസ് മെഗാ ഫൈനലിൽ ലോഗോസ് ചാമ്പ്യനാകുന്നതിന് മാറ്റുരയ്ക്കുന്നത്. എ കാറ്റഗറിയിൽ നിന്ന് ചാമ്പ്യനായിരിക്കുക പാലക്കാട് രൂപതയിൽ നിന്നുള്ള Johan N Binoy. B category ചാമ്പ്യനായിരിക്കുക ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ജാൻവി ആൻഡ് ജോസി. സി കാറ്റഗറിയിൽ ചാമ്പ്യനായിരിക്കുക എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള നിഫി ജി പോൾ. ഡി കാറ്റഗറിയിൽ ചാമ്പ്യനായിരിക്കുക മൂവാറ്റുപുഴ രൂപതയിൽ നിന്നുള്ള ഷിബു തോമസ്. ഇ കാറ്റഗറിയിൽ ചാമ്പ്യനായിരിക്കുക കോട്ടപ്പുറം രൂപതയിൽ നിന്നുള്ള ഷർമി കാർമു. എഫ് കാറ്റഗറിയിൽ ചാമ്പ്യനായിരിക്കുക തൃശ്ശൂർ അതിരൂപതയിൽ നിന്നുള്ള ആനി ജോർജ്. ഈ വർഷം നാല് ലക്ഷം എഴുപത്തയ്യായിരം പേരാണ് പങ്കെടുത്തത്. അതിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത് പേരാണ് സംസ്ഥാനതല സെമി ഫൈനൽ പരീക്ഷയിൽ പങ്കെടുത്തത്. അതിൽ നിന്നും ചാമ്പ്യൻ പട്ടത്തിലേക്ക് മത്സരിച്ചത് അറുപത് പേരാണ്. അതിൽ നിന്നാണ് ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ ചാമ്പ്യനെ തിരഞ്ഞെടുക്കുക. ഈ ആറ് പേരാണ് നാളത്തെ ലോഗോസ് പ്രതിഭയ്ക്ക്, ജൂബിലി ലോഗോസിൻ്റെ പ്രതിഭയ്ക്കായിട്ട് മത്സരിക്കുക. നാളത്തെ മത്സരം അനുഗ്രഹപ്രദമാകട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊള്ളുന്നു.
ലോഗോസ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ആറ് കാറ്റഗറികളിൽ മത്സരിച്ച ആറ് വിജയികളാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. കഴിഞ്ഞ അടു കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും അടുത്ത ദിവസം ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നു. ഗ്രാൻഡ് ഫിനാലയിൽ മത്സരിക്കുന്ന ആറ് പേരാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ആദ്യം തന്നെ എ കാറ്റഗറിയിലെ ആളോട് തന്നെ നമുക്ക് ചോദ്യം ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
അത്യാവശ്യം ടഫായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടി.
ആ, വചനം പഠിക്കാൻ ഇഷ്ടമാണോ? ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ടോ?
ആ, അതിനു മുമ്പ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ സ്റ്റേറ്റ് വരെ വന്നിട്ട് സെക്കൻഡ് മേടിച്ചിട്ട് പോയി എ കാറ്റഗറിയിൽ.
ഓക്കെ. ഏത് രൂപതയെന്നാണ്, ഏത് ഇടവകയെന്നാണ്, പേരും കൂടെ പറയാമോ?
ആ, എൻ്റെ പേര് ജൊഹാനൻ ബിനോയ്. ഞാൻ പാലക്കാട് രൂപതയിലെ തച്ചമ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത്.
സന്തോഷമായില്ലേ? അപ്പം നാളെ നമുക്ക് ഏറ്റുമുട്ടാം അല്ലേ? ബി കാറ്റഗറി എന്നുള്ള മത്സരാർത്ഥി പേര്?
എൻ്റെ പേര് ജാൻവി ആൻ ജോസി. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ചെത്തിപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ലോഗോസിലെ അനുഭവങ്ങൾ? ലോഗോസ് എഴുതുന്ന ആദ്യ ആദ്യമായിട്ടാണോ എഴുതുന്നത്?
അല്ല, ഞാൻ മൂന്നാം പ്രാവശ്യമാണ് എഴുതുന്നത്. സ്റ്റേറ്റിലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു ഇത് പഠിക്കുന്ന സമയത്തൊക്കെ? ഇത് പ്രതീക്ഷിച്ചിരുന്നോ? അതിനു വേണ്ടി ഫോക്കസ് ചെയ്താണോ പഠിച്ചത്?
ഒരിക്കലും ഇല്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടം വരെ എത്താൻ പറ്റിയത് തന്നെ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ പരീക്ഷ അത്യാവശ്യം തന്നെ ടഫായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല കാര്യം, എന്താ എങ്ങനെ സംഭവിച്ചാലും നല്ലത് തന്നെയെന്ന് വിചാരിച്ച് വന്നതാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ എല്ലാവിധ ആശംസകളും. Third category.
C category. എൻ്റെ പേര് നിഫി ജിപ്പോൾ. ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തന്നെയുള്ളതാണ്.
കാക്കനാട് പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ എൻജിനീയറാണ്. അപ്പോൾ ഞാൻ എല്ലാ കൊല്ലവും കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് എഴുതുന്നുണ്ടായിരുന്നു. ഈ കൊല്ലമാണ് കുറച്ചും കൂടിയും പ്രിപ്പയർഡായിട്ട് പഠിച്ച് പഠിച്ചിരുന്നത്. കാരണം മെറ്റേണിറ്റി ലീവിലായിരുന്നു. അപ്പോൾ കുറച്ച് ടൈം കിട്ടിയായിരുന്നു. അപ്പോൾ കുറച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തായിരുന്നു. എന്നാലും നിയോഗം വെച്ചാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം.
ഇനി അടുത്ത കാറ്റഗറിയിലുള്ളത് ഷിബുചേട്ടനാണോ? ഷിബുചേട്ടൻ എല്ലാവർക്കും പരിചിതമാണ്. ഷിബുചേട്ടൻ വീണ്ടും ഗ്രാൻഡ് ഫിനാലയിലേക്ക് വരാണ്. വിശേഷങ്ങൾ പറയൂ. ഇത്തവണത്തെ എക്സാം എങ്ങനെ, കഴിഞ്ഞ വർഷത്തെക്കാളും എളുപ്പമായിരുന്നോ, ടഫായിരുന്നോ, വ്യത്യസ്തത എന്തെങ്കിലും ഉണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ടഫായിട്ടാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ രണ്ട് വർഷത്തെ ഒരുക്കത്തിൻ്റെ കുഴപ്പമാണോന്ന് അറിയത്തില്ല. വളരെയധികം സന്തോഷം തോന്നുന്നു. എല്ലാം ദൈവാനുഗ്രഹമാണ്. ഈ മൂന്നാം പ്രാവശ്യവും ഡി ഗ്രൂപ്പിൽ ഒന്നാമതെത്തുക, അതിന് സാധിച്ചതിൽ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
എല്ലാവിധ ആശംസകളും ഷിബുചേട്ടന്. അടുത്ത കാറ്റഗറിയിലെ ചേച്ചിയാണ്. ചേച്ചിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ഷെർമി കാർമു, കോട്ടപ്പുറം രൂപത, സമ്പാളൂർ സെയിൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ചിൽ നിന്ന്.
എങ്ങനെയായിരുന്നു പഠനം? എങ്ങനെയായിരുന്നു? ഇത് ആദ്യമായിട്ടാണോ എത്തുന്നത് ഗ്രാൻഡ് ഫിനാലയിലേക്ക്?
ഗ്രാൻഡ് ഫിനാലേക്ക് ഇവിടെ നമ്മൾ തേർഡും സെക്കൻഡും കിട്ടിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ്. ഇത് ദൈവാനുഗ്രഹമാണ്. വളരെ സന്തോഷമുണ്ട്. എന്താ പറയുക, ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇനി നിർത്തുക എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഈ പ്രാവശ്യം എഴുതിയത്. ഫസ്റ്റ് ഈ സെക്ഷനിലോട്ട് വന്നപ്പോൾ കുറച്ച് പേരെന്നോട് പറഞ്ഞ് എന്തായാലും കയറും എന്നുള്ളൊരു ഒരു ഇത് തന്നിരുന്നു. പക്ഷെ എന്നാലും ദൈവാനുഗ്രഹം, സന്തോഷം.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ആനി ചേച്ചിയും ഷിബുചേട്ടനെ പോലെ തന്നെ ഗ്രാൻഡ് ഫിനാലയിൽ കയറി നല്ല എക്സ്പീരിയൻസാ അല്ലേ?
ഞാൻ ആനി ജോർജ്, തൃശ്ശൂർ അതിരൂപത പറപ്പൂർ ഇടവകയിൽ നിന്ന് വരുന്ന. ഇത് എട്ടാം പ്രാവശ്യമാണ് ഫൈനൽ മെഗാ ഫൈനലിലോട്ട് വരുന്നത്. എല്ലാം ദൈവത്തിൽ അർപ്പിച്ചിട്ട് നാളെ പോകും.
അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അപ്പോൾ നാളെ നാളെ ആറ് പേരുടെ പോരാട്ടം, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.